ഒരു ജ്യോതിഷന്റെ സഹായമില്ലാതെ മൈഗ്രെയിൻ വരുന്നത് മുൻകൂട്ടി അറിയുന്നതിനും അത് പ്രവചിക്കുന്നതിനും നിങ്ങൾക്കും സാധിക്കും. അതെങ്ങനെയെന്ന് നമുക്ക് നോക്കാം. എല്ലാവർക്കും ഒരുപോലെ അല്ലെങ്കിലും മൈഗ്രെയിൻ വരുന്നതിന് മുന്നേ, മൈഗ്രെയിൻ തുടങ്ങുന്നതിന് മുന്നേ പല ലക്ഷണങ്ങളും പല ആളുകളുടെയും ശരീരത്തിൽ ഉണ്ടായേക്കാം. അവ ശ്രദ്ധിക്കുന്നതിലൂടെ മൈഗ്രെയിൻ വരാൻ പോകുന്നുവെന്ന് മനസ്സിലാക്കുകയും ഒരുപക്ഷെ ഓറ പോലത്തെ കാര്യങ്ങൾ നമ്മൾക്കുണ്ടാവുകയും അതുമൂലം തന്നെ കൃത്യമായിട്ടുള്ള ചികിത്സ എടുക്കുന്നതിനും മുൻകരുതലുകൾ എടുക്കുന്നതിനും കൃത്യമായിട്ടുള്ള ചികിത്സയും മരുന്നുകളും ലഭ്യമാക്കുന്നതിനും നമ്മൾക്ക് ഇടയായേക്കാം. ഇത്തരത്തിൽ തലവേദന വരുന്നതിന് മുന്നേ ഉള്ള ലക്ഷണങ്ങൾ പല രീതിയിലാണ് ആളുകൾ അനുഭവിക്കാറ്. സാധാരണയായിട്ട് കാണുന്നത് visual, auditory and olfactory disturbances എന്ന് പറയുന്ന രീതിയിലാണ്. വിഷ്വൽ എന്ന് പറഞ്ഞാൽ കാഴ്ചയിലുള്ള മാറ്റങ്ങൾ, കാഴ്ചയിൽ മങ്ങൽ വരിക, കാഴ്ചയിലുള്ള വ്യതിയാനങ്ങൾ വരിക, ലൈറ്റിന് ചുറ്റും ഹാലോ പോലെ വെളിച്ചത്തിലേക്ക് നോക്കാൻ സാധിക്കാതെ വരുന്ന അവസ്ഥകൾ വരിക, ചെവിയിൽ മൂളിച്ചയോ മെഷീൻ ഓടുന്നത് പോലെയുള്ള സൗണ്ടുകൾ കേൾക്കുക, വിവിധ തരത്തിലുള്ള മണങ്ങൾ സെൻസ് ചെയ്യുക, ഇത്തരത്തിൽ പല രീതിയിലുള്ള ഓറകളും തലവേദന വരുന്നതിന് മുന്നേ ആളുകൾക്ക് വന്ന് കാണാറുണ്ട്. പല ആളുകൾക്കും ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്തോ ഒരുപക്ഷെ പകൽ സമയത്തോ ഒരു കാരണവുമില്ലാതെ കോട്ടുവായിടുന്നതും മൈഗ്രെയിൻ വരുന്നതിന് മുന്നോടിയായിട്ട് ഉള്ള ലക്ഷണമായിട്ട് കാണുന്നുണ്ട്. കാരണമില്ലാതെയുള്ള വിഷാദം തോന്നൽ, മൂഡ് സ്വിങ്ങുകൾ, കരച്ചിൽ വരിക, ഇമോഷണൽ ആയിട്ടുള്ള ഔട്ട്ബേസ്റ്റുകൾ ഉണ്ടാവുക, പെട്ടെന്ന് ദേഷ്യം വരിക എന്നുള്ളതും ചിലപ്പോൾ മൈഗ്രെയിനിന് മുന്നോടിയായിട്ട് വന്നേക്കാം. വയറ് സംബന്ധമായിട്ടുള്ള രോഗങ്ങളും ദഹന പ്രശ്നങ്ങൾക്കും ഒപ്പം ഒരു പരിധിവരെ മധുരപലഹാരങ്ങൾക്കും കാർബോഹൈഡ്രേറ്റ് ഭക്ഷണങ്ങൾക്കുമുള്ള ആർത്തി കൂടി വരിക, അമിതമായിട്ടുള്ള ദാഹം, അമിതമായിട്ടുള്ള മൂത്രമൊഴിവ് എന്നിങ്ങനെ പല ലക്ഷണങ്ങളും ആളുകൾക്ക് മൈഗ്രെയിന് മുന്നോടിയായിട്ട് കണ്ടുവരാറുണ്ട്. ഇവയോടൊപ്പം തന്നെ സംസാരിക്കാനുള്ള ബുദ്ധിമുട്ടോ, നാവ് കുഴഞ്ഞു പോകുക, സ്ലേർഡ് സ്പീച്ച് അഥവാ സംസാരിക്കാനുള്ള ശേഷി കുറഞ്ഞു വരിക എന്നുള്ളതെല്ലാം മൈഗ്രെയിനോടൊപ്പം കാണുന്ന ലക്ഷണങ്ങളാണ്. ഇത്തരത്തിലുള്ള പല ലക്ഷണങ്ങൾ മൈഗ്രെയിനോടൊപ്പം കാണുന്നുണ്ടെങ്കിലും ഈ കാണുന്നവയെല്ലാം മൈഗ്രെയിന്റെ തന്നെ ലക്ഷണങ്ങളാണെന്ന് ഉറപ്പാക്കണമെങ്കിൽ ഒരു ഡോക്ടറെ കാണിക്കുകയും രോഗനിർണയം നടത്തുകയും ചെയ്യേണ്ടത് വളരെയധികം അത്യാവശ്യമാണ്. പ്രത്യേകിച്ചും നാവ് കുഴയിലും സ്ലേർഡ് സ്പീച്ചും കയ്യിലോ കാലിലോ ഉണ്ടാകുന്ന തരിപ്പുകളും മറ്റു പല രോഗങ്ങളുടെയും ലക്ഷണങ്ങളാവാനുള്ള സാധ്യതകളുണ്ട്. അത്തരം രോഗങ്ങൾ നമ്മൾ തിരിച്ചറിയാതെ മൈഗ്രെയിൻ ആണെന്ന് പറഞ്ഞ് പെയിൻ കില്ലേഴ്സ് കഴിച്ചുകൊണ്ടിരിക്കുന്നത് ജീവഹാനിക്ക് പോലും ഇടയാക്കിയേക്കാം. മേൽപ്പറഞ്ഞ ലക്ഷണങ്ങൾ ഉള്ളവരും ഈ ലക്ഷണങ്ങളല്ലാതെ മറ്റ് ലക്ഷണങ്ങൾ അനുഭവിക്കുന്ന ആളുകളും താഴെ അവരുടെ അനുഭവങ്ങൾ കമന്റ് ചെയ്യുമല്ലോ.